നീ നീ ഇത്രയ്ക്ക് പോകുന്നോളായത് ഞാൻ അറിഞ്ഞില്ല എന്നെ തോപ്പിക്കാൻ മാത്രം മാത്രമായില്ലേ തൊന്തയും തള്ളയില്ലാത്തതിന്റെ ഖേദം അറിയിക്കേണ്ട പോറ്റി വളർത്തി എന്നെ അവന്റെ കൂടെ കൂട്ടിയിട്ട് പോഴത്തക്കാരനാക്കുക അല്ലേ കൊണ്ടുപോയി എവിടെങ്കിലും കൂട്ടിട അങ്ങോട്ട് പോലീസ് എന്നാ നമുക്ക് പോകാ ഗിരി എന്താ എന്താ ഏതാ ഇവൻ മൊനെ ഗിരി എന്താ മൊനെ ബഹളം കൂട്ടണ്ട ും കിട്ടിയ കാശിനെ കുറിച്ചും പറയേണ്ടതെല്ലാം ഒരുപാട് കണ്ടതാണ് നിന്റെ മറുപള്ള കുഴിച്ചിട്ടത് പോലീസ് സ്റ്റേഷന്റെ മുറ്റത്താണെന്ന് അറിയാം ഇതിപ്പോ ജാമ്യം കിട്ടാത്ത വകുപ്പൊന്നുമല്ല എന്നാലും ഒന്ന് കേറി ഇറങ്ങി വാ എന്നാ കേറിയാട്ടെ മോൻ വീട് വരെ പോയി വരും സാറേ സാറേ അതുവരെ ക്ഷമി ദാ പ്പൻറെ കൂടുന്ന മണ്ണിന്ന് പുറത്താക്കപ്പെട്ടപ്പോ നിങ്ങളൊക്കെ ഒരിക്കലും ഇപ്പൊ പോലീസ് കൊണ്ടുപോയ ഗിരിസാർ ഈ സാറിനെ കല്ലുകെട്ടി ഡാമി താത്താൻ നോക്കി പക്ഷേ നീ രക്ഷിച്ചല്ലോ ഇനി തല്ലിയും കുത്തിയും തുരത്താൻ കഴിയില്ല ഇയാളെ അയാളുടെ അവകാശം അത് അനുവദിച്ചു കൊടുക്കണം അല്ല ഇന്ദ്രാണി സാർ ആളെ മനസ്സിലായില്ലേ ചെറിയ പുത്രനാണ് ഒരു പുരാണിക് ടച്ച് കൊടുത്താൽ കർണന്റെ ജന്മമാണ് ആരുടവും വിലാസവും ഇല്ലാതെ പുറംപോക്കായി ജീവിക്കുന്ന ഒരു പാവം നീയപ്പോ ചെറിയച്ചോടും കുടുംബത്തിനോടും യുദ്ധം ചെയ്യാൻ കണ്ടെത്തിയ പുതിയ ആയുധം പുരാണ ബന്ധം ആരോപിച്ചാൽ നീ ദുര്യോധനാണല്ലേ ആവാം സദ്ഗുണങ്ങൾ അയാൾക്ക് മറ്റൊരു പേരും കൂടെ നൽകിയിട്ടുണ്ട് സുയോധനൻ അങ്ങനെ വിളിച്ചോളൂ അത് കേൾക്കാൻ ഇഷ്ടമാണ് എനിക്ക് കുഞ്ഞമ്മത്തെ മാറ്റർ വരണം നീ മണ്ണിൽ പാതി ചത്തു മോങ്ങിയ ുംകർന്ന് അതിന് മാത്രം പോന്നൊരു നിങ്ങൾ പോന്മം കൊടുത്തിട്ടില്ല കുഞ്ഞമ്മൂന്നായര് ഇനി ചാൻസില്ലേ നിങ്ങളോടുള്ള പോരിന് നാരായണന് കായബലത്തിന്റെ ആവശ്യമില്ല നിങ്ങളുടെ വക്രബുദ്ധിയെ ഞാൻ കോടതി മുറിയിൽ വെച്ച് നേരിടും നിയമം അനുശാസിക്കുന്ന ശിക്ഷ നിങ്ങൾക്കും നിയമം അനുവദിക്കുന്ന അവകാശം ഇയാൾ പഴയ ഞാൻ ചെയ്യാൻ കൊടുത്തു എന്ന രാഘവ സർ ഡയലോഗ്സ് അച്ഛൻ എന്ന് വിളിച്ച് ശീലിച്ചിട്ടില്ല ഇനി തുടങ്ങാൻ ഉദ്ദേശിക്കുന്നു അതുകൊണ്ട് തന്നെ ആ അവകാശ ഇരക്കാൻ വന്നതല്ല പക്ഷെ മനുഷ്യനെ പോലെ ജീവിക്കാനുള്ളത് എന്ന പേരിൽ കിട്ടാൻ അർഹതയുണ്ടെന്നറിയാം അത് വാങ്ങിച്ചിട്ടേ ഞാൻ പോകൂ എന്നെ കാണിക്കാനും കാണിച്ചു പേടിപ്പിക്കാനും പറ്റിയ കോടതി ഈ നാട്ടിൽ ഇനി ഉണ്ടാവേണ്ടിയിരിക്കുന്നു കാലാണ് കാലടിയിലെ മണ്ണൊലിച്ച് പോകുമ്പോ ആശ്രയത്തിന് ഇത്തരം കപട ധൈര്യം നല്ലതാ അത് വെള്ളം ചെറുക്കാതെ കാത്തിരുന്നു ഈ സന്ദർഭത്തിൽ മറ്റൊരു കേസ് കേസുകെട്ടുകൂടെ ഒന്ന് ഓപ്പൺ ചെയ്യാനുണ്ട് സോറിട്ടോ സാവിത്രിയെ കുഞ്ഞമ്പൂ നായരുടെ മനസ്സ് മാറുമെന്നും നിന്നെ ഒരു നാൾ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമെന്നും ഞാൻ ഇവളോട് ചുമ്മാ പറഞ്ഞിരുന്നു നിങ്ങൾ ഈ ജന്മം ഗുണം പിടിക്കില്ലെന്ന് അറിയാമായിരുന്നിട്ടും അങ്ങനെ പറഞ്ഞത് പോറ്റി വളർത്തിയവരുടെ ശാപമില്ലാതെ ഇവൾക്കൊരു ജീവിതം തുടങ്ങാൻ കഴിയുമെങ്കിൽ ആവട്ടെ എന്ന് കരുതിയ അല്ലെങ്കിൽ എന്നേ ഇവളെ പോക്കിയെടുത്ത് ഞാൻ ദേവർമൃത്തി കൊണ്ടുപോയത് അങ്ങനെയാണെങ്കിൽ ഈ സമയം കൊണ്ട് എന്ന ആറിഞ്ഞു കുഞ്ഞുങ്ങളെ പ്രസവിച്ചനെ കുട്ടി ശരി ഇനി ഇവിടെ ഇവിടെ നിർത്തിയാൽ ശരിയാവും മാളി ചെന്ന് വണ്ടി കയറി ആ രജിസ്റ്റർ മാരേജിന്റെ കാര്യം ഇവര് ചുമ്മാ പുളുപൊടിച്ചതാ ഒരു ഡിഫൻസ് മെക്കാനിസം തുടങ്ങുന്നേ ഉള്ളൂ കൊഞ്ചം നായർ നരകപടത്തിലെ ചിത്രങ്ങൾ ഓരോന്നും നിങ്ങൾ നോക്കി കാണുന്നില്ലേ കോട്ടെ ഷോപ്പിൽ നിന്ന് കോട്ട് ഏത് ഭാർഗവിയുടെ കാര്യ നിങ്ങൾ പറയുന്നത് ഇക്കണ്ട കാലം കൊണ്ട് എത്ര ഭാർഗവിമാരുടെ പേര് ഞാൻ എടുത്തിട്ടുണ്ട് ഇത് പടിക്കൽ പോയില്ല പടിക്കൽ പോയില്ല ഭാർഗവിയെന്ന് പറഞ്ഞ എന്റെ അളയാമ്മന്റെ മോള മോളാ ഇരിക്കണേ എടാ നീ പോയല്ലടാ എനിക്ക് ഓർമ്മയുണ്ട് ഞാൻ എടുത്ത അതു അന്ന് നല്ല എടുത്തു തടിച്ച കുട്ടിയായിരുന്നു നിനക്ക് എന്താ മോനെ പണി ഒന്നും ആയിട്ടില്ല ശ്രമിക്കുന്നുണ്ട് ഇയാളുടെ അമ്മയുടെ കല്യാണമൊക്കെ ഓർമ്മയുണ്ടോ ഓർമ്മയുണ്ടോന്നോ അതൊക്കെ വലിയൊരു കഥയല്ലേ എന്തൊരു പെണ്ണായിരുന്നവള് നല്ല പവൻ പവന്റെ ആ മൊഞ്ചും മോറും കണ്ട് മയങ്ങി വന്നതാണ് കുഞ്ഞമ്പൂ ചിറ്റു അല്ല ആണായാലും മയങ്ങി പോവും ഓളെ അത്ര എടുപ്പുള്ള ചാന് മോലുള്ള ഒരു പെൺകുട്ടി അന്ന് ഇന്ന് ആട്ടിലില്ല നിങ്ങൾ എന്റെ അമ്മേന്റെ സെക്സ് പറഞ്ഞിട്ട് കാര്യത്തിലേക്ക് വരുന്നുണ്ടോ എന്നിട്ട് കുഞ്ഞമ്പൂന്നായിരം കല്യാണം കഴിച്ചോ പിന്നെ ഇല്ലാണ്ട് തിരുവണ്ണശ്ശേരി അമ്പലത്തിന്റെ നടയിൽ വെച്ച് താലി കെട്ടിയ കൂടെ പോർക്കാന്ന് ഭാർഗവി കുഞ്ഞമ്പൂന് പൂതി മാറ്റി പോണന്നേ ഉണ്ടായിരുന്നുള്ളൂ ഒടുക്കം ഭാർഗവി പിടിച്ചേടത്ത് നിന്നു കഴിക്കുന്നു ഏത് പറഞ്ഞേ നമ്മുടെ തിരുവണ്ണശ്ശേരി കൃഷ്ണന്റെ അമ്പലവും നമസ്കാരം ഇരിക്കാ ഇരിക്കാ ഒന്ന് നേരിൽ വന്ന് കാണിച്ചിരിക്കുന്നു ക്ഷേത്ര പുനരുദ്ധാരണം നടക്കണത് അറിഞ്ഞിട്ടുണ്ടാവും എന്തെങ്കിലും ചെയ്യണം

ഞാൻ ഈ കോടതി മുറിയിൽ വെച്ച് വാദപ്രതിവാദങ്ങളുടെ ഒരു അസംബന്ധ നാടകം കളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല പകരം ബഹുമാനപ്പെട്ട നീതിപീഠം എന്റെ മാന്യനായ പ്രതിയോട് ഒരു കഥ പറയാൻ അനുവാദം തരണം യെസ് ഇത് കേളിച്ചാരുടെ കഥയാണ് കേളിച്ചാർക്ക് പ്രായം നമ്മുടെ പ്രതി കുഞ്ഞംപൂ നായർക്ക് തുല്യം കാഴ്ചയിലും സമാനതയും കേളിച്ചാർ അതീവ ധനികനാണ് കളത്ര പുത്രാദികൾക്കൊപ്പം ധനസ്ഥിതിയുടെ മഴത്തട്ടിൽ ചാരുകസേരയിൽ കിടന്ന് സ്വന്തം പല്ലിയുടെ കുത്തികളക്കി തന്റെ വെള്ളിക്കണ്ണിലൂടെ സൂര്യനെ നോക്കി എന്താണോ സുഖമല്ലേ എന്ന് ചോദിക്കുന്ന ഒരു പ്രഭാതത്തിൽ ഒരു റീവൈൻഡിങ് നടക്കുകയാണ് പുള്ളിയുടെ മൈൻഡ് സ്ക്രീനിൽ പുള്ളി അറിയാറ് എഴുപത്തിരണ്ട് വർഷത്തെ ഭൂമിയിലെ ജീവിതം ബോധവും തിരിച്ചറിവും വന്നു തുടങ്ങിയ പതിനഞ്ച് വയസ്സ് മുതൽ കണക്കൂട്ടിയാവാ എഴുപത്തിരണ്ട് മൈനസ് പതിനഞ്ച് അൻപത്തിയേഴ് അൻപത്തിയേഴ് വർഷം ഈ ഭൂമിയിൽ ചെയ്ത പ്രവൃത്തികൾ പറഞ്ഞു കൂട്ടിയ നുണകൾ കുറ്റകൃത്യങ്ങൾ ചെയ്ത ചതി വഞ്ചന ഇതെല്ലാം എപ്പിസോഡുകളായി കേളുച്ചാരുടെ മനസ്സിന്റെ തിരശ്ശീലയിൽ തെളിയുകയാണ് പതിനഞ്ചാം വയസ്സിൽ അച്ഛന്റെ പണപ്പെട്ടി കുത്തി തുറന്ന് ആദ്യം നടത്തിയ മോഷണം അത് കണ്ണുപിടിച്ച് തല്ലാനൊങ്ങി അച്ഛന്റെ കൈകാര്യം പിടിച്ച് അച്ഛനെ തിരിച്ചു തല്ലിയത് പിന്നീട് പണത്തിനു വേണ്ടി അച്ഛനെയും അമ്മയെയും നിരന്തരം മർദ്ദിച്ചത് ഒരിക്കൽ രോഗം മൂർച്ഛിച്ചു കുഴഞ്ഞു വീണ അച്ഛനെ അമ്മയുടെ കാൽക്കൽ വീണുള്ള കരച്ചിൽ പോലും അവഗണിച്ച് ആശുപത്രിയിൽ എത്തിക്കാൻ വൈകിച്ച് കൊല്ലാതെ കൊന്നത് സ്വന്തം സഹോദരനെ അയാളുടെ സ്വത്തുക്കൾ കൈക്കലാക്കാൻ വേണ്ടി കഠാരയിറക്കി കൊന്നത് ആ കുറ്റം കൊല്ലപ്പെട്ടയാളിന്റെ പതിമൂന്ന് വയസ്സുകാരൻ മകന്റെ തലയിൽ കെട്ടിവെച്ച് അവന്റെ തുറുങ്കിൽ അടപ്പിച്ചത് നാലാണ് സാക്ഷി വൃത്തി വിവാഹം കഴിച്ച സ്ത്രീയെ അവരുടെ മരണം കൊണ്ട് അനാഥനായ മകനെ അറിയില്ല എന്ന് പറഞ്ഞത് ആ മകനെ തല്ലി ഓടിച്ചത് മണ്ണിനും പെണ്ണിനും വേണ്ടി നടത്തിയ അധമവൃത്തികൾ അങ്ങനെ ഒരു പുരുഷായ കുറ്റകൃത്യങ്ങളുടെ നിരന്തര ചെയ്തികൾ സർവസാക്ഷിയായ സൂര്യൻ കേളിച്ചാലോട് ചോദിക്കുന്നതായി പുള്ളിക്കാരൻ തോന്നി എന്താണോ കേളൂ നീ ഇങ്ങനെ ഒരു തെറ്റിനെങ്കിലും പ്രായശുദ്ധം ചെയ്ത് ഒരു സത്യമെങ്കിലും പറഞ്ഞ് ഒരാൾക്കെങ്കിലും നന്മ ചെയ്ത് ഒരു ദിവസമെങ്കിലും മനുഷ്യനായി ഉറങ്ങാനും ഉണരുവാനും കഴിയില്ല നിനക്ക് കേളിച്ചാരുടെ തലയിൽ ബോധത്തിന്റെ വിളക്ക് തെളിഞ്ഞു ഒരു നാൾ ദൈവത്തിന്റെ വിചാരിപ്പ് മുറിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ കയ്യിൽ കരുതാൻ കൂട്ടിവെച്ച പണച്ചാക്കുകൾ കൂടെ ഉണ്ടാവില്ല ആരടിയിൽ കൂടുതൽ മണ്ണും വേണ്ടിവരും അദ്ദേഹത്തിന് പ്രപഞ്ച സുട്ടാവായ ദൈവത്തിന് മുമ്പിൽ കണ്ണടച്ച് നമസ്കരിച്ച് കേളിച്ചാർ പറഞ്ഞു ഒരവസരം ഒരവസരം സത്യം പറയാം പ്രായശുദ്ധം നടത്താൻ പാപ ഉടനെ ദൈവം കേളിച്ചാരുമായി ഇന്റർനെറ്റ് വഴി ബന്ധപ്പെട്ടെന്നോ കേളിച്ചാർ വാഴ്ത്തപ്പെട്ടാനായി എന്നോ കഥയിലില്ല പക്ഷെ ഒന്നുണ്ട് അന്നത്തെ രാത്രി കേളിച്ചാർ സുഖമായി തുടങ്ങി അൻപത്തിയേഴ് വർഷത്തെ ജീവിതത്തിനിടയിൽ അയാളുടെ സ്വപ്നത്തിൽ പൂപ്പാടങ്ങളും ചിത്രശലഭങ്ങളും ദേവസംഗീതത്തിന്റെ ഈണങ്ങളും ഉണ്ടായിരുന്നു എന്റെ മാന്യനായ പ്രതി എന്റെ ചെറിയച്ഛൻ ശ്രീ കുഞ്ഞമ്പൂ നായരോട് ഞാൻ ചോദിക്കുന്നു സത്യം തെളിയിക്കാൻ ശാസ്ത്രവിധികളുണ്ട് അത് തെളിയിക്കുക തന്നെ ചെയ്യും പക്ഷേ ദൈവം തന്ന നാവുകൊണ്ട് ആ സത്യം പറഞ്ഞ് ഇതങ്ങ് അവസാനിപ്പിക്കുന്നതല്ലേ നല്ലത് ആ നിൽക്കുന്ന ആലി എന്ന രാഘവൻ നിങ്ങളുടെ മകനാണ് അല്ലേ സോൾവ് സത്യൊക്കെ കോടതിയിൽ ഏറ്റു പറഞ്ഞു എന്ന് കേട്ടു ഇപ്പൊ ഞാൻ ആരായി രണ്ടാം ഭാര്യയോ അതോ വെപ്പാട്ടിയോ ഇനി ആരൊക്കെയാണാവോ ബന്ധു അവകാശം സ്ഥാപിച്ച് വരാൻ പോണത് പുതിയ അവകാശികൾ വന്ന് ഭരണം തുടങ്ങുന്നതിന് മുമ്പേ ഒന്ന് പറയാ മനസ്സ് കാട്ടണേ ഇറക്കി വിടും മുമ്പ് വിളിച്ചു പോവാനോ എനിക്ക് ഹലോ ഓ എന്നെ കാണുമ്പോഴേക്ക് സ്വസ്ഥത ഇല്ലാണ്ടാവാൻ തുടങ്ങിയില്ലേ രണ്ടാം ഭാര്യയ്ക്ക് കുട്ടികളുടെ അച്ഛന്റെ സ്വത്തിന് അവകാശം അറിയാം എനിക്ക് നിങ്ങളുടെ നാല് മണ്ണും വേണ്ട നാല് മുക്കാലും വേണ്ട പക്ഷേ കുട്ടികൾ തെരുവിലാക്കരുത് അമ്മ വായി വിളിച്ചു പറയും ആരും പെരുവിടിൽ ആവൂല എന്താ കുട്ടികൾക്ക് വേണ്ടതൊക്കെ അച്ഛൻ വെച്ചിട്ടുണ്ട് ഈ വീട് വരില്ല ഇനിയിപ്പങ്ങനെ ഇറങ്ങേണ്ടി വന്നാലും ഉള്ളൂ സന്തോഷമുള്ളു ഇതൊരു വീടായിട്ട് എനിക്ക് തോന്നിട്ടില്ല ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞതാ കിടന്നോളൂ ഇവിടെ ഇത് ഞാനാ പോയോ ആ പോയി കാണും എന്ത് പറ്റി അച്ഛന എന്തിനാ കോടതിയിൽ എല്ലാ എളുപ്പത്തിൽ അങ്ങ് സമ്മതിക്കാൻ പോയെ എപ്പോഴായാലും സമ്മതിക്കേണ്ടി വരില്ലേ ഇനിയും വേഷം കെട്ടി നിന്ന് ിൽ ഭക്ഷം അവസാനിപ്പിച്ചു അവകാശം സ്വീകരിക്കാനും അനുഭവിക്കാനും അവൻ ജീവനോടെ ഉണ്ടെങ്കിലല്ലേ എനിക്കറിയാം ഇനി എന്താ വെറുതെ വേണ്ടതുണ്ട് ഉപദേശം ചോദിച്ചില്ല നാട് മുഴുവൻ സംബന്ധവും വ്യഭിചാരവുമായിട്ട് നടക്കുന്ന കാലത്ത് വേണമായിരുന്നു വിവേക ബുദ്ധി നാലാളെ വിളിച്ചു കൂട്ടി ഒരുത്തി അമ്പലം നടന്ന് താലിയും കെട്ടിയിട്ട് എന്റെ അമ്മയെ ചതിക്കായിരുന്നല്ലേ ക്കുമ്പോ അവൻ എത്ര എനിക്കെത്ര എന്ന് ഞാൻ പറയും ഇനി അങ്ങോട്ട് കിടപ്പുമുറിക്ക് അപ്പുറത്തുള്ള ഭരണമൊന്നും വേണ്ട മൂത്ത മകന്റെ അധികാരമല്ല ഇനി ഈ വീടിന്റെ ഗൃഹനാഥന്റെ അധികാരമാണ് ഞാൻ ഏറ്റെടുക്കാൻ പോകുന്നത് മനസ്സിലായോ അനുസരിക്കാൻ ശീലിച്ചു തുടങ്ങിക്കോളൂ പക്ഷെ ഒരു പഴയ കഥ പറഞ്ഞു തരട്ടേടാ ചക്ക കേട്ടോ കൊല്ലം കുറേ മുമ്പ് തത്തമംഗലത്തുള്ള ഒരു ജോനകനെയും മോനെയും ഞാൻ ഇരട്ടക്കൊഴിൽ തോപ്പിന് ചുട്ടു ഒളിവിൽ പോയെന്നെ പിടികൂടി കേസന്വേഷിക്കാൻ വന്ന പറളിക്കാരൻ ഗോവിന്ദെന്നായിരുന്ന ഇൻസ്പെക്ടറെ ഇൻസ്പെക്ടർക്ക് ഞാൻ വില പറഞ്ഞു പുള്ളിക്ക് പണം വേണ്ട പകരം മൂത്ത മോളെ കെട്ടാൻ പറ്റുമോന്ന് ഏതോ പരദേശി സമ്മാനിച്ചു പോയ മൂന്നു മാസം തികഞ്ഞ ഗർഭവുമായിട്ട് വീട്ടിയിരിക്കുക മോള് കൊലക്കയറിന് രക്ഷപ്പെടാനുള്ള വഴുതയിടുന്ന ഞാൻ സമ്മതം പറഞ്ഞു അവളാ എൻ്റെ ഭാര്യ ഇന്ദ്രാണി അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് നീയായിരുന്നു ആ ഒത്തുകച്ചവടത്തിൽ എനിക്ക് കിട്ടിയ ബോണസ് തെളിവെടുപ്പിന് വിളിപ്പിക്കണോ ഇന്ദ്രാണിയെ ണ്ടാക്കിയവന്റെ പേര് ഞാൻ ഇന്ന് വരെ ചോദിച്ചിട്ടില്ല നിനക്ക് വേണമെങ്കിൽ ചോദിച്ചറിയാം അച്ഛൻ ആരാണെന്ന് എന്താണാ വിളിക്കണോ കരേണ്ട പക്ഷഭേദം കാട്ടിട്ടില്ല ഞാൻ സ്വന്തം കുട്ടികളെ പോലെ അല്ലെങ്കിൽ അതിൽ കൂടുതൽ നിന്നെ ആ സ്നേഹിച്ചിട്ടുണ്ട് ഇതിപ്പോ നീയായിട്ട് പറയിപ്പിച്ചതല്ലേ ഇതാരെങ്കിലും അറിഞ്ഞാൽ അറിയില്ല ഞാൻ അറിഞ്ഞാൽ നാരായണൻ അറിഞ്ഞാൽ പിന്നെ അതിലും വലിയ തോൽവി എനിക്കില്ല അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞില്ലേ ഇല്ല പഴയ മൂപ്പിൽ കുഞ്ഞമ്പു നായരുടെ വീരൻ ചോർന്ന് തുടങ്ങിയിരിക്കുന്നു നിങ്ങൾ പറഞ്ഞു പോകും അതുകൊണ്ട്